എന്റെ നിഘണ്ടുവിൽ വിശ്രമം എന്ന വാക്കിന് സ്ഥാനമില്ല. മനസ്സിനെ എപ്പോഴും ചെറുപ്പമായി നിലനിർത്തുക എന്നതാണ് പ്രധാനം. പ്രായം കൂടുന്നതിനെക്കുറിച്ച് ചിന്തിച്ച് വേവലാതിപ്പെടാതെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ നമുക്ക് എത്രത്തോളം ആവേശം നിലനിർത്താൻ സാധിക്കുന്നു എന്നതിലാണ് കാര്യം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാക്കുകളാണത്. പരീക്ഷാ പേ ചർച്ചയുടെ ഒൻപതാം പതിപ്പിൽ വിദ്യാർത്ഥികളുമായി സംവദിക്കവേ തന്റെ വ്യക്തി ജീവിതത്തിലെ കൗതുകകരമായ ഒരു അനുഭവം പങ്കുവെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. തനിക്ക് 75 വയസ്സ് തികഞ്ഞ അവസരത്തിൽ ലോക നേതാക്കളിൽ ഒരാൾ വിളിച്ച് കാര്യവും അതുപോലെ തന്നെ താൻ പ്രായത്തെ എങ്ങനെയാണ് കാണുന്നത് എന്നതുമാണ് പ്രധാനമന്ത്രി കുട്ടികളോട് വിവരിച്ചത്. 2026 ഫെബ്രുവരിയിൽ ഭാരത് മണ്ഡപത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ പരീക്ഷാ സമ്മർദ്ദത്തെക്കുറിച്ചും മാനസിക ആരോഗ്യത്തെക്കുറിച്ചും സംസാരിക്കവെയാണ് പ്രായം വെറും അക്കങ്ങൾ മാത്രമാണ് എന്ന സന്ദേശം അദ്ദേഹം നൽകിയത്. എനിക്ക് 75 വയസ്സ് തികഞ്ഞപ്പോൾ ഒരു പ്രമുഖ നേതാവ് എന്നെ ഫോണിൽ വിളിച്ചു. അദ്ദേഹം എന്നോട് ചോദിച്ചു, മോദിജി ഇപ്പോൾ 75 കഴിഞ്ഞില്ലേ, ഇനി എപ്പോഴാണ് വിശ്രമിക്കാൻ പ്ലാൻ ചെയ്യുന്നത് എന്ന്. ഞാൻ അപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു, എന്റെ നിഘണ്ടുവിൽ വിശ്രമം എന്ന വാക്കിന് സ്ഥാനമില്ല. മനസ്സിനെ എപ്പോഴും ചെറുപ്പമായി നിലനിർത്തുക എന്നതാണ് പ്രധാനം. പ്രായം കൂടുന്നതിനെക്കുറിച്ച് ചിന്തിച്ച് വേവലാതിപ്പെടാതെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ നമുക്ക് എത്രത്തോളം ആവേശം നിലനിർത്താൻ സാധിക്കുന്നു എന്നതിലാണ് കാര്യം, പ്രധാനമന്ത്രി പറഞ്ഞു. കുട്ടികൾ പരീക്ഷയെ ഒരു ഉത്സവമായി കാണണമെന്നും പരാജയങ്ങളെ ഭയപ്പെടരുത് എന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. പ്രായമാകുമ്പോൾ ശരീരം തളരുമെങ്കിലും മനസ്സിന്റെ കരുത്തുകൊണ്ട് അതിനെ അതിജീവിക്കാം എന്ന് അദ്ദേഹം കുട്ടികളോട് പറഞ്ഞു. ഡിജിറ്റൽ യുഗത്തിൽ കുട്ടികൾ ഗാഡ്ജറ്റുകൾക്ക് അടിമകളാകാതെ പുറത്തിറങ്ങി കളിക്കണമെന്നും പ്രകൃതിയോട് ചേർന്ന് നിൽക്കണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. പരീക്ഷാ പേ ചർച്ചയുടെ ഈ വർഷത്തെ സെഷനിൽ റെക്കോർഡ് എണ്ണം വിദ്യാർത്ഥികളും അധ്യാപകരുമാണ് പങ്കെടുത്തത്. കഠിനാധ്വാനത്തിന് പകരമായി മറ്റൊന്നുമില്ല എന്നും ലക്ഷ്യബോധത്തോടെ മുന്നേറിയാൽ ഏതൊരു പ്രതിസന്ധിയെയും മറികടക്കാമെന്നും പ്രധാനമന്ത്രി തന്റെ പ്രസംഗത്തിൽ ഊന്നി പറഞ്ഞു. സ്വന്തം ജീവിതത്തിലെ ഉദാഹരണങ്ങൾ നിരത്തി പ്രധാനമന്ത്രി നടത്തിയ പ്രസംഗം വലിയ കയ്യടിയോടെയാണ് വിദ്യാർത്ഥികൾ സ്വീകരിച്ചത്. വിദ്യാർത്ഥികളുമായുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പരീക്ഷാ പേ ചർച്ച സംവാദത്തിന്റെ ഒൻപതാം പതിപ്പിനാണ് തുടക്കമായത്. പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ നടന്ന സംവാദത്തിൽ പരീക്ഷയെ ഭയമില്ലാതെ നേരിടാനുള്ള മാർഗങ്ങൾ പ്രധാനമന്ത്രി വിദ്യാർത്ഥികൾക്ക് പകർന്നു നൽകി. വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും അടക്കം 4.5 കോടിയിലേറെ ആളുകളാണ് ഇത്തവണ പരീക്ഷാ പേ ചർച്ചയ്ക്കായി രജിസ്റ്റർ ചെയ്തത്. ചോദിച്ചും പറഞ്ഞും ചിരിച്ചും കളിച്ചും സമ്മർദ്ദത്തിന് സ്ഥാനമില്ലാത്തൊരു സംവാദം. പ്രധാനമന്ത്രിയിൽ നിന്നും അധ്യാപകനിലേക്കുള്ള മോദിയുടെ മാറ്റത്തിനാണ് പരീക്ഷാ പേ ചർച്ച സംവാദം സാക്ഷ്യം വഹിച്ചത്. അസമിന്റെ പരമ്പരാഗത ഷോളായ ഗമോസ നൽകിയാണ് മോദി വിദ്യാർത്ഥികളെ സ്വീകരിച്ചത്. അസം സംസ്കാരത്തിൽ ഗമോസയ്ക്കുള്ള പ്രാധാന്യവും മോദി വിദ്യാർത്ഥികളോട് പറഞ്ഞു. News desk Karma News.